ഹായ് ഗൈസ്, അപ്പം ഞാൻ ഭാരത് മാതാവാൻ പോവാണ്. ഇത് ഞാൻ ഒപ്പിച്ച സ്റ്റിക്കറാണ്. അപ്പം ഒയിങ്ങണ്ട മകൾ കാണാം. ഞാൻ ഭാരത് മാതാവാൻ പോവാണ്. ഇതാണ് എൻ്റെ സ്റ്റിക്കേഴ്സാണ്, എൻ്റെ ഫേവറേറ്റ് സ്റ്റിക്കേഴ്സ്. വെള്ളം. പിന്നെ മാക്ക് ഡാൻസ് കളിക്കാൻ കാണാം, ചിരിക്കാം, നല്ല കോമഡി ഒക്കെ ഉണ്ടാവും. പക്ഷെ രസം വാങ്ങാൻ പോവാണ്. രസം ഇതാ മാലൊക്കെ അവിടെ ഇരിക്കണ്ട്. ഡ്രസ്സും വാങ്ങിയിട്ടും കാണാം. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ സാരി എടുക്കാൻ പോവാണ്. അമ്മ ലിപ്സ്റ്റിക്കും മേക്കപ്പ് ഫൗണ്ടേഷനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ സാരി എടുക്കാൻ പോണേ. അമ്മ വേഗം സാരി എടുക്കാം. ഞാൻ കണ്ണാടിയല്ല, ഞാൻ നോക്കാം. വീഴാൻ പോയാണേ. അമ്മ ഓണാക്കിയാ? അമ്മയുടെ കൈ കണ്ട ഷാളൊക്കെ ഇട്ടിരിക്കാന്നാണ് ഓണക്ക്. അമ്മയുടെ മുഖത്ത് കുഴിയായിക്കൊണ്ട് കൊറേ കുഴി വന്നു. അത് പറഞ്ഞാ അമ്മ ഇനി മേക്കപ്പിന് വരില്ല അല്ലേ? ഏ ആണോ പറഞ്ഞമ്മ? Sari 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 sari. Hi, ഇതമ്മയ്ക്ക് എടുക്കാൻ പോണ സാരിയാണല്ലോ. അന്റെ അത്ര നല്ലത്.
Wonderful.
അപ്പൊ ഞാൻ കാലം മൈലാഞ്ചി. ഇന്നാണ് എൻ്റെ അമ്മ സാരി എടുക്കാൻ പോണേ. ഇന്നാണ് എൻ്റെ ഡാൻസ് എടുക്കാൻ അമ്മ എൻ്റെ സാരി എടുത്തത്. കാരണം കൂടെ പിടിച്ചോ അമ്മയ്ക്ക് പത്ത് പിടിച്ചിട്ടുണ്ടോന്നേ. കാലാദ്യം തന്നെ നോക്ക്. കാല് നോക്കിയാ തന്നെ ആദ്യം തന്നെ കാല് നോക്കിയാ ചേച്ചി പോയോ?
Wonderful.
ഇത് വലിയ സാരിയാണ് ഗൈസ്. അന്ന് മേത്ത് കുത്തല്ലേട്ടാ. ഈശോയെ രക്ഷിക്കണേ. എങ്ങനത്തെ അവസ്ഥയിലത്തെ അമ്മ കഴിക്കാറില്ല. സൂര്യ സൂര്യ ആദ്യമായിട്ടാണ് ഞാൻ സാരി എടുക്കണേ കല്യാണ പെണ്ണിന്റെ. ഇതെന്ത് ചെയ്യാമ്മ? സൂര്യോദോ? ആ
നിക്ക് അവിടെ നിക്ക്.
ശരി. അമ്മന്റെ എന്ത് എത്തിയാവോ ഞാൻ കല്യാണ പെണ്ണായെന്ന് തോന്നുന്നു. ഞാൻ കല്യാണ പെണ്ണായമ്മ നോക്ക്. ആയാ ഭരതനാട്യം ഭരതനാട്യം ഡാൻസ് അങ്ങനെയൊക്കെയാവാന്നമ്മ മുന്നിട്ടതേ. ഞാൻ നോണ്ടി.
ഞാൻ
ഡാൻസ് പരിപാടി ഇപ്പൊ തുടങ്ങിയാലമ്മ. ജോറായി ഇത് തോന്നുന്നു, ജാമായിന്ന് തോന്നുന്നു.
നല്ല നല്ലതെന്ന് പറഞ്ഞത്.
രണ്ട് ദിവസം ദുബാ ലീവാ. നീ പല്ലേച്ച് കഴിഞ്ഞ വീഡിയോ കണ്ടാ പൊളിക്കണ വീഡിയോ കണ്ടാ. എന്തോ നേരം സാരി എടുക്കാൻ. അപ്പൊ ടീച്ചർ പറയുന്ന ലീവ്.
മഹമിയസ്തലീം നഹമിയസ്തലീം. ഞാൻ പിടിക്കാം. ലുക്ക് ഇങ്ങനെ. ഫസ്റ്റ് കമ്മലല്ലേ ഉണ്ട്? അല്ല, മോട്ടടിയില്ലേ ഗൈസ്? അല്ലേ ഗൈസ്? പോപ്പച്ചേ ടിങ്കി ടിക്കി ടിങ്കി ടിക്കി ടിങ്കി ടിക്കി ടിങ്കി ടിക്കി. ഹായ് മായ. മായ അന്ത മായ, ഞാൻ നിങ്ങൾക്ക് ഒട്ടും ചെയ്യേ. ഇങ്ങനെ ഫൈനലൊക്കെ കാണിച്ചു തരാം ഗൈസ്. അമ്മ ബേബി പിടിക്കല്ലേ, എനിക്ക് വാശി പിടിക്കാൻ തോന്നുന്നു. സ്കൂളിൽ പോണ്ട.
ഫൈനൽ ലുക്ക്, ഫൈനൽ ലുക്ക് കൈമട്ടില്ല. കൈമ നന്നായിട്ട് വള വള ഊരി വെച്ചേക്കാണ്. വേറെ വള ഇടാനാണ് ഊരി വെച്ചേക്കാണ്. അത് കാണാം. Pouch pouch powder box lipstick പോള ലഫി ലഫി. എങ്ങനെയുണ്ട് ഗൈസ്? പോപ്പറ്റാണ് ഇത്, അല്ലാതെ ശരിക്കില്ല.
കമ്മളൊക്കെ ഫാനെടുക്കോ? ആ ഉള്ളിലേക്ക് വെച്ചോ?
ഉം.
ഞാനാ വന്നില്ലല്ലോ. എങ്ങനെയാ? നല്ല ഭംഗിയുണ്ടാ?
ഉം.
ഇത് വല്ലേ നമ്മളല്ലേ? നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? കിയാം കിയാം കുരുവി ഞാനൊരു കിയാം കിയാം കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാം കിയാം കോ, തേങ്ങമയമേ തേങ്ങമയമേ കുഞ്ഞു കുരുവിക്ക് മഴക്കാലത്ത് സ്ഥാപിക്കുവാൻ ഇടം തരുമ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് മഴക്കാലത്ത് സ്ഥാപിക്ക് ഇടം തരില്ല ഞാൻ. കിയാം കിയാം കുരുവി ഞാനൊരു കിയാം കിയാം കോ, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയാം കിയാമോ, ചക്കപ്ലാവേ ചക്കപ്ലാവേ കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂടെ കൂട്ടാനിടം തരുമോ നീ? ഞാൻ തരാട് ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞു. എടുത്തേക്കണത് ഇതാണേ സ്പോഞ്ചി പോലത്തെ. അമ്മ നന്നായിട്ട് തുറക്കും, നന്നായിട്ട് ചെയ്യും, നന്നായിട്ട് ചെയ്യും. സ്പോഞ്ച് വേണ്ടേ? എൻ്റെ അമ്മ നല്ല ക്യൂട്ടിയാണല്ലോ, എൻ്റെ അമ്മ നല്ല ക്യൂട്ടിയാണല്ലോ, എൻ്റെ അമ്മ നല്ല ക്യൂട്ടിയാണല്ലോ, എൻ്റെ അമ്മ നല്ല ക്യൂട്ടിയാണല്ലോ.
ഗൈസ്, എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? ഫൈനൽ ലുക്ക് ആയിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ പറയാൻ വന്നതാ. കുഞ്ഞി കുരുവി കുഞ്ഞി കുരുവി വൈജക്കാലത്ത് സ്ഥാ വൈജ. ഓ നിന്നോട്ടോ മച്ചി, ആ കവുലൊക്കെ വേണ്ടെടുക്കാൻ ചെയ്തിട്ട് എൻ്റെ മോ ഒരു കുട്ടി പറയാൻ എൻ്റെ മോള് നല്ല സോഫ്റ്റ് ആണ്.
കൂട്ടി പിടിച്ച
അമ്മാമ്മ അമ്മാമ്മയുടെ കയ്യിലുണ്ട് എന്താ ഐഡൻസിക്ക്. അമ്മാമ്മയുടെ കയ്യിൽ ഒരു പാക്കറ്റ് ഉണ്ട്, സ്കൂളിൽ പോയപ്പോ തിന്നത്, അത് മതി ഐഡൻസിക്ക്. അപ്പ ഐഡൻസിക്ക് മതിയിട്ട് അമ്മാമ്മയുടെ കയ്യിലുണ്ട്.
കൂട്ടി പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, ചേച്ചി അപ്പൊ സ്കൂളിലേക്ക് പോയി, ട്യൂഷനും പോയി, പഠിക്കാൻ വേണ്ടി പറഞ്ഞത് സ്കൂളിലേക്ക് പോയേ. ഇതെന്താ കണ്ടിട്ടില്ലല്ലോ ഇത്. ഇതെന്താ? ഏ എനിക്ക് വിശന്നിട്ട് വയ്യ ഗൈസ്. ഞാൻ തൊട്ടോട്ടെ.
നിൽക്കാനങ്ങാണ്ടിക്ക്.
ഇങ്ങനെയുണ്ട്. മൊത്തമായോ? ഏ എൻ്റെ അമ്മ നല്ല അമ്മയാണ്.
ഇപ്പം നല്ല അമ്മയാവും.
എത്ര നാളായി ഇങ്ങനത്തെ കണ്ടിട്ട്? നമ്മുടെ ഉണ്ടാണോ? ഏ നമ്മുടെ ഇങ്ങോട്ട് ഉണ്ടാണോ?
ഇല്ല,
ഉണ്ടാവുന്നില്ല. അപ്പ വാങ്ങിച്ചതാണോ?
ഇന്നലെ വാങ്ങിച്ചത്.
ഇന്നലെ വാങ്ങിച്ചതാണോ? അവിടെ ഇത് തൊട്ട് ഞാൻ അമ്മ ചെയ്തോട്ടെ, അമ്മ ചെയ്തോട്ടെ ശേഷം ഉജാശം പ്ലീസ് അമ്മ.
നീ ഇപ്പൊ തൊടണ്ട, അമ്മ എന്നെ ചെയ്ത് നോക്കണ്ട
അപ്പൊ ഞാൻ അമ്മ എന്നെ പുതിയണ പ്ലീസ്. നോട്ടി അള്ളന്നത് അള്ളന്നത് അള്ളന്നതാണോ? ആ അള്ളന്നതാണോ? ആ ഇങ്ങനത്തെ നല്ലതാണോ?
കേട്ടോ.
ആ ഒരു കുട്ടി ആ എന്താ കൺമശോട് പൊട്ടു കുത്തിയിട്ട്, ആ സാധാരണ പൊട്ടു കുത്തിയിട്ട് അത് എടുക്കുമ്പോ നല്ല കളറാവും.
കൊണ്ടുവരാം. കണ്ണുറന്ന അടിയിൽ അടിയിൽ.
അത് പറഞ്ഞു.
റെഡ് കളറ് അല്ലെങ്കിൽ പിങ്ക് കളറ്. റെഡാണോ പിങ്ക് ആണോ? കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഗൈസ്, തുറന്ന് കാണിച്ചു തരാം. ഞാൻ തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ. അങ്ങനെ
അങ്ങനെ പതുക്കെ പതുക്കെ, മുകളിലൊന്നും ആവരുത്. നിക്ക്, കളയാനല്ല, തുടക്കിട്ടത്. തുടക്കല്ല, ഇങ്ങനെ ആക്കട്ടെ. ചുണ്ട് ആട്ടെ.
കണ്ണടച്ചോ. ഇതില്ല, കാണില്ല കളറ്.
കളർ കാണില്ല, ലൈറ്റ് കാണായി.
കണ്ണടക്ക്, കണ്ണടച്ചിക്കാൻ പറഞ്ഞു ഞാൻ. കണ്ണടച്ച് എനങ്ങാണ്ട് കുഞ്ഞ നേരം കളയല്ലേ നീ. അപ്പൊ റെഡിയോ? നീ റെഡി ആയി കുഞ്ഞ. കാണില്ല നിന്നെ.
ഞങ്ങള് വെറുതെ പോയിട്ടുണ്ടല്ല, ഡാൻസിന് പോവാണ് ഞങ്ങള് അല്ലേ? സ്കൂളിലേക്ക് എന്നെ അച്ഛനെ കൊണ്ടാകണം, വരുമ്പോ കൊണ്ടാകണം. വരുമ്പോ വരുമ്പോ എല്ലാവരും കൂടി ഉണ്ടാവും, പോകുമ്പോ അപ്പഴ മാത്രമേ ഉണ്ടാവുള്ളൂ.
നോക്ക്, ഇതിൽ നോക്ക്,
എന്ത് ഗൈസ്, സൂപ്പറായിട്ടുണ്ട്.
നോക്ക്,
അപ്പൊ ഞാൻ കിരീടവും സാധനങ്ങളൊക്കെ വയ്ക്കാൻ പോവാണ്. അപ്പൊ ഞാൻ മുടി വയ്ക്കാൻ പോവാണേ. കാണാൻ പറ്റണ്ടേ?
നോക്കി.
അമ്മ നോക്കി ഇത്രയും മുടി കെട്ടിയത്. ഓക്കെ, എങ്ങനെയൊക്കെ അമ്മ കെട്ടാൻ പോണ? കെട്ടണതാണോ അല്ലോ വിക്ക് വയ്ക്കണതാണോ?
നമ്മ ഈ സൈഡിലെ മുടി സൈഡ് കുത്തിയേക്കാം.
ഓ ഓ ഊരിപ്പോയാലോ?
നേരെ ഇരിക്കും, നേരെ നേരെ ഇരിക്കും. മുടി പോവില്ല.
ഉറപ്പാണോ?
കുറുകില്ലേ?
ഒന്നുകൂടി ഇത് ഇതും കൂടി വേണം പ്ലീസ്.
ഏത്
ഇതും കൂടി പ്ലീസ്.
അങ്ങാണ്ടൊക്കെ
ഇതും ഇതും കൂടി. ഇതെന്നെയാ? അപ്പൊ ഞാൻ വിഗ് വെക്കാൻ ബാക്കിയുള്ളത് എങ്ങനെയാ? വിഗാണോ വിഗല്ലേ? എനിക്കറിയില്ല. വിഗാണോ ഇത്? വിഗാണ്. സോറി, ഞാൻ വിഗല്ലാന്ന് പറഞ്ഞു പോയി.
എന്താ എന്താ ഭാഗത്തന്നെയില്ല? ആ എങ്ങനത്തെ ലുക്കായിക്കാൻ അമ്മ എടുക്കണം. ബജക് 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 കുട്ട് കുട്ട് ബജക് ബടക് ബജക് ബജക്. ഓണാക്കിയാ ഗൈസ്? ഓണാക്കി ഒന്ന് നോക്കൂട്ടാ. എന്റെ കാലും മൈലാഞ്ചി തേച്ചിട്ട് ഉണക്കില്ല. എന്റെ കൈ മൈലാഞ്ചി തേച്ചേക്കാം. ഇച്ചിരി വൈഫൈ വരി
മുറുകിയാ
ആ മുറുകി. പിന്നല്ലാണ്ട് ദൂരി പോയ ടീച്ചർ വെച്ചേക്കും അല്ലേ?
ഇവിടെ അവിടെ നിൽക്കട്ടാ.
ഓണാക്കിയോ? ഓണാക്കിയതാണോ? ഓണാക്കിയതല്ല.
നിനക്ക്
നല്ല കൊള്ളല്ലേ?
അവിടെ ഇങ്ങനെ ഇടണ മുടി
ഫസ്റ്റ് ഇങ്ങനെ
നിക്ക്.
പഠിച്ചോണേ തൊലി പോയി.
ഇപ്പൊ കഴിയൂട്ടാ കേട്ടോ.
കണ്ണിടാനാ
ഉള്ളാണ്
അമ്മയ്ക്ക് കണ്ണിടാനറിയില്ല. ഇങ്ങനെയല്ലേ? ഹായ്, നല്ല ഭംഗി, നല്ല ഭംഗി. അങ്ങനെയാ കണ്ണിടാ. പറഞ്ഞേ പറയ്, നല്ല ഭംഗിയുണ്ടെന്ന് പറയ്.
നിക്കണങ്ങാണ്ട് നീ ഞങ്ങൾ ഫ്രണ്ടിലേക്കിരുന്നു
ഞാനിപ്പോ ഏതിയാവോ ചേച്ചി വീഡിയോ കാണുമ്പോ നെട്ടും. ഭാരത് മാതാജിയുടെ പോലെ ഉണ്ടാവും ചേച്ചി. എന്തോയമ്മ
നിക്കണങ്ങാണ്ട്
ഇത് ഇതൊന്ന് കൈ കഴിച്ചിട്ട് വരാട്ടോ.
അത് ശരിയാക്കാം.
മനുഷ്യനുണ്ടാക്കാൻ ദേഷ്യം.
നീ അനങ്ങാണ്ട് നേരെ അതിൽ നോക്ക് ഫോണില്.
ഇതൊന്ന് കുത്തു വേണോ? അല്ലേ ഗായ്സ്? എന്റെ അമ്മ എന്നിട്ട് ഓണ കാണിക്കുന്നത്. ഓണാക്കിയതാണോ ഓഫാക്കിയതാണോ? ഏ ഗായ്സ്, എന്നെ കണ്ണിടും.
നേരെ നോക്ക്.
ഈശോയെ, എന്നെ കണ്ണിടല്ലേ? ആൾക്കാരും ക്ലാപ്പ് അടിച്ചിട്ട് കണ്ണിടും കണ്ണിടും അങ്ങനെ പറയും. അതെന്തമ്മ സ്ലേടാണോ സൂചിയാണോ?
മുറുകില്ലേ?
സൂചി.
അന്നാരേലും കളിയാക്കിയാലോ?
നിക്ക് നിക്ക് നിക്ക്, അവനെ വിളിച്ചോ.
ആയിട്ട് മോനല്ലേ അല്ലൂടങ്ങി
എന്നാ കയ്യാട്ട് കയ്യാട്ട്.
കൈ എന്ത് കിട്ടുണ്ടായിരിക്കും? ഇവിടെയാണോ? നോക്കി കേട്ടോ.
വാ, കുത്തി വാ.
ഇതെന്താ ഇവിടെ ക്ലിപ്പ് കേട്ടോ?
വേണോ?
ഇല്ല, ചെറുതായിട്ട്
ഇപ്പോഴോ
ഇല്ല
വേണ്ട, ഇപ്പൊ കഴിയും.
ഇല്ല.
വേനുണ്ടെന്ന് ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
തീ വന്നോളൂ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായി ടീച്ചറോട് കഴിയുമ്പോ വിടുന്നു. കുഴപ്പമില്ല. ഇത് പിടിച്ചത്
അവിടെ ഉദയം അവിടെ
വാ വാ, എന്നാ ഇങ്ങോട്ട് വാ.
ഇതെന്താ ഇതെന്താ മാ?
പിടിക്കുന്നുണ്ട്.
ഉം
നിലമാമലി നിലം. എങ്ങനെയുണ്ടതാ വീട്?
ഇങ്ങോട്ട്
വീഡിയോ എടുക്കാൻ നിക്ക്, സാരി ശരിയാക്കട്ടെ ആദ്യം.
കുഞ്ഞിച്ചി
ഉച്ചത്തിനാവാറായി അല്ലേ?
കുഞ്ഞിച്ചിരി ഫോട്ടോ എടുക്കല്ലോ നമുക്ക്.
അമ്മ മാറണ്ട, അമ്മ മാറട്ടാ.
തിരിഞ്ഞ നീ തിരിഞ്ഞിക്ക്. എന്താ എന്നെ പാതാളത്തിലേക്ക് വിടണോ? അങ്ങോട്ടെ സാരി മുറുക്കില്ലേ? ഊരി പോരില്ലല്ല.
ചെലപ്പോ ഡാൻസ് കളിച്ച്
ഡാൻസ് നീ കളിക്കൂലല്ലോ.
ഇവിടെ നിക്കട്ടെ, പാതാളത്തി പോട്ടെ. സ്റ്റെപ്പ് ഇറങ്ങുമ്പോ നല്ല പാട്ട് പാസ്സായുണ്ട്.
പാവണോ അത്?
ഏ പാസ്സൊന്നുമില്ല.
പാസ്സായ
അരയിലാ സാധനം കെട്ടി കൊടുക്ക്.
ആ
അരപ്പട്ട കൊലപ്പട്ടൊക്കെ ഇട്.
നോക്കിയോട്ട്.
ബാക്കിൽ മുടി തിരിഞ്ഞേക്കും ഞാൻ പിന്നെ.
ആ രണ്ടാളുണ്ട് നോക്കട്ടെ.
അയ്യോ.
അയ്യോ,
ഓവർ ടൈറ്റ് ആയാ.
ആ, പറ്റില്ല. സാരി.
കുത്തിയോ?
ആ, അമ്മ ശരിയാക്കി തരാം. ഇപ്പം അങ്ങനെയല്ല, അമ്മ ശരിയാക്കി തരാം.
അങ്ങനെ ഊരി പോണ. ആ,
ശരി.
വരുമ്പോ കണ്ടല്ലോ, കാണിക്കാം.
നിക്ക് നിക്ക് നേരെ. ഉം. ചോയ്ക്ക്.
ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്ക്. ചീച്ച വരുമ്പോ ചീത്ത പോയോ?
ഉം. നിക്കട്ടെ നിക്കട്ടെ, അമ്മ ഫോൺ എടുക്കട്ടെ.
ഇങ്ങനെ വേറെ പാട്ട് പാടും. എങ്ങനെയുണ്ട് ഗൈസ്? കണ്ണാടിയിൽ നോക്കി നോക്കട്ടെ. ഞാൻ ഇതിൽ കൂടെ നോക്കട്ടെ. ഹായ് ഗൈസ്, കാണണ്ട? ആ, എന്താ ഞങ്ങളുടെ വീഡിയോയ്ക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇന്നാണ് വന്നേക്കണേ. ഇന്നലെ അമ്മ വന്നേക്കണേ.
പോവാം.
എന്നാ ബൈ.
ഇങ്ങോട്ടോ.